ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജിജാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അവൽ മിൽക്കാണ്. അതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചെറുതീയിൽ വെക്കണേ. ഒരു അര കപ്പ് അവൽ പയ്യെ ചൂടാക്കി എടുക്കുക. അവല് നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അത് ദേ കണ്ടോ, നന്നായിട്ട് മൊരിഞ്ഞ് പാകത്തിലെടുക്കണം. അത് കഴിഞ്ഞ് ഒരു 4 പാളയംകുടം പഴം നന്നായിട്ട് ഉടച്ചെടുക്കണം. പഴം നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 സ്പൂൺ പഞ്ചസാര ഇടുക. മധുരമൊക്കെ എല്ലാവരുടെയും ആവശ്യം പോലെയൊക്കെ ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് പാല് ഒരു കപ്പ് ഒഴിക്കണം. ഇത് ഞാൻ തിളപ്പിച്ച് ആറ്റിയിട്ട് തണുപ്പിച്ചെടുത്തേക്കണ പാലാണ്. നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. ഇതിലേക്ക് അവലിടണം. അത് കഴിഞ്ഞ് കപ്പലണ്ടി കുറച്ചിടണം. കഴിഞ്ഞ് മുന്തിരിങ്ങ, അര സ്പൂൺ ബൂസ്റ്റ്, പിന്നെ ഈ പഴവും പാലും ഒഴിച്ചു കൊടുക്കണം. ഇനി കുറച്ച് അവലിടണം. കപ്പലണ്ടി, മുന്തിരിങ്ങ, ബൂസ്റ്റ്, പാലും പഴവും. ഇനി കപ്പലണ്ടി, മുന്തിരിങ്ങ, ബൂസ്റ്റ്. അവൽ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇളക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.